ചൊക്രമുടി കയ്യേറ്റത്തിൽ സർക്കാരിനെതിരെ ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ സ്വീകരിക്കുകയാണ്. അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥ വീഴ്ച വ്യക്തമാക്കിയിട്ടും നടപടി വൈകുന്നത് പ്രതിഷേധാർഹമാണ്. സർക്കാർ ഇക്കാര്യത്തിൽ ഒളിച്ചുകളി അവസാനിപ്പിക്കണമെന്നും ശക്തമായ നിലപാട് ഉണ്ടാകണമെന്നും ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
ഉണ്ടായിട്ടുള്ള വിവാദം, അതിൻ്റെ അന്വേഷണ ചുമതലക്കാരനായിട്ടുള്ള I G Sethuraman നൽകിയതായ റിപ്പോർട്ട് വളരെയധികം ആ, എന്താ പറയുക, കുറ്റപ്പെടുത്തലോട് കൂടിയിട്ടാണ്. അന്വേഷണത്തിലൊക്കെ വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നും കുറ്റക്കാരെ രക്ഷപ്പെടുത്തുന്നതിനുള്ള സമീപനങ്ങളാണ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും ഗവൺമെൻറ്റും ഒക്കെ ചെയ്തിരിക്കുന്നത് എന്നുള്ള നിലയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വെളിപ്പെടുത്തലുകളായി പോലും നമുക്ക് പുറത്തു വരുന്നിട്ടുള്ളത്. അപ്പോൾ ആ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ തന്നെയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ പ്രതിഷേധകരമാണ്. ഏറെ വിവാദം സൃഷ്ടിച്ചിട്ടുള്ള ചൊക്രമുടി കയ്യേറ്റം അത് ഒഴിപ്പിക്കുക തന്നെ വേണം. അതിനുവേണ്ടി ശക്തമായ നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. സർക്കാർ ഈ കാര്യത്തിൽ വെച്ചു പുലർത്തുന്ന ഒളിച്ചുകളി പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, കുറ്റക്കാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ആ കുൽസിതമായ പരിശ്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടികളുമായി ഐക്യ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുമെന്നുകൂടി ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്.